നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ISRAEL ഹമാസ് യുദ്ധത്തിനിടയിൽ സംഘർഷ മേഖലയിലുള്ള ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം ലഭ്യമാക്കുന്നതിനായി വലിയ ഇടപെടലുമായി അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ സമരിറ്റൻ പേഴ്സ്. പുതിയതായി സ്ഥാപിതമായ ISRAEL ഇന്റെയും യുഎസിന്റെയും പിന്തുണയുള്ള ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് പ്രമുഖ വചനപ്രഘോഷകനായ ഫ്രാങ്ക്ലിൻ ഗ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള സംഘടനയായ സമരിറ്റൻ പേഴ്സ് സഹായമെത്തിക്കുന്നത്. സഹായം വിതരണം ചെയ്യുന്നതിനായി വിമാന സർവീസുകൾ തുടരുകയാണെന്നും സംഘടന വ്യക്തമാക്കി. ലത്തീൻ കത്തോലിക്കർക്ക് സമുദായ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങളും അവ്യക്തതകളും പരിഹരിക്കുന്നതിന് ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെട്ട് KRLCC president archbishop doctor Varghese ചക്കാലക്കിന്റെ നേതൃത്വത്തിൽ പ്രതിനിധി സംഘം മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചു. ലത്തീൻ സമുദായ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുള്ള അവ്യക്തതകൾ പരിഹരിച്ചുകൊണ്ട് 2016 ഫെബ്രുവരി 27-ന് പിന്നോക്ക സമുദായ വികസന വകുപ്പ് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. സമുദായ സർട്ടിഫിക്കറ്റ് ആവശ്യമായവർ 1947-ന് മുമ്പ് ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ആണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഒഴിവാക്കി ബന്ധപ്പെട്ട ബിഷപ്പുമാർ നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെയും റവന്യൂ അധികാരികൾ നടത്തുന്ന പ്രാദേശിക അന്വേഷണത്തിൽ വെളിവാകുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സമുദായ അംഗങ്ങൾക്ക് അവരുടെ ജാതി സമുദായ സർട്ടിഫിക്കറ്റ് നൽകണമെന്നും KRLCC ആവശ്യപ്പെട്ടു. ചൈനീസ് കത്തോലിക്ക സമുദായങ്ങൾക്കിടയിൽ പൗരോഹിത്യ സമർപ്പിത ദൈവവിളികൾ വർദ്ധിച്ചതായി റിപ്പോർട്ട്. ജനുവരി 1 മുതൽ ജൂൺ 30 വരെ 16 പൗരോഹിത്യ സ്വീകരണങ്ങളും 4 സന്യാസിനിമാരുടെ നിത്യവ്രത സ്വീകരണങ്ങളും 22 സന്യാസിനിമാരുടെ ആദ്യവ്രത സ്വീകരണങ്ങൾ നടന്നെന്നും ചൈനീസ് കത്തോലിക്ക വാർത്താ ഏജൻസി പറഞ്ഞു. സെമിനാരിയിൽ പ്രവേശിക്കുന്ന യുവാക്കൾ അവരുടെ പൗരോഹിത്യ സ്വീകരണത്തിന് മുമ്പ് 5 മുതൽ 7 വർഷം വരെ പഠനം പൂർത്തിയാക്കണം. നിലവിലെ സാമൂഹ്യ സാഹചര്യത്തിൽ ഇത് പൂർത്തിയാക്കുവാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിരവധി പേർ ദൈവവിളിക്ക് ഉത്തരം കൊടുക്കുന്നുണ്ട്. 1999-നും 2008-നും ഇടയിൽ ഓരോ വർഷവും ശരാശരി 70 പുതിയ പുരോഹിതന്മാർ ചൈനയിൽ പൗരോഹിത്യം സ്വീകരിക്കുന്നുണ്ട്. സഭയിലും ലോകമെമ്പാടും ഐക്യം വളർത്തണമെന്ന് അഗസ്തീനിയൻ ക്രമത്തിന്റെ ജനറൽ ചാപ്റ്ററിൽ ലയോ 14-ാമൻ പാപ്പ പറഞ്ഞു. അഗസ്തീനിയൻ സഭയുടെ ജനറൽ ചാപ്റ്ററിന്റെ ഉദ്ഘാടനത്തിനായുള്ള ദിവ്യബലി മധ്യേ നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം ഓർമ്മിപ്പിച്ചത്. പണ്ടത്തെ പോലെ ഇന്നും പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. എല്ലാ ഭാഷകളും മനസ്സിലാക്കുവാനോ സംസാരിക്കുവാനോ ഉള്ള വരം നിങ്ങൾക്ക് നൽകപ്പെടണമെന്നില്ല. മറിച്ച് കേൾക്കുവാനുള്ള വരവും എളിമയുള്ളവരായിരിക്കുവാനുള്ള വരവും സഭയിലും ലോകമെമ്പാടും ഐക്യം പ്രോത്സാഹിപ്പിക്കുവാനുള്ള വരവും നിങ്ങൾക്ക് നൽകപ്പെടും. ഐക്യം നിങ്ങളുടെ ശ്രമങ്ങളുടെ അനിവാര്യമായ ലക്ഷ്യമായിരിക്കട്ടെയെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. ഓഗസ്റ്റ് 3-ന് സായുധ സംഘം തട്ടിക്കൊണ്ടുപോയ ഐറിഷ് മിഷണറി ജന ഹെറാട്ടിയും 3 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയുമടക്കം 8 ബന്ദികൾ മോചിതരായതായി സന്നദ്ധ സംഘടനയായ APHN എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Our Little Brothers and Sisters സ്ഥിരീകരിച്ചു. 30 വർഷത്തിലേറെയായി ഹെയ്തിയിലെ വൈകല്യമുള്ള കുട്ടികൾക്കായി തന്റെ ജീവിതം സമർപ്പിച്ച ഐറിഷ് മിഷണറിയാണ് ജന ഹെറാട്ടി. 58-കാരിയായ ഹെറാട്ടി NPHന്റെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പരിപാടികളുടെ ഡയറക്ടറും രാജ്യതലസ്ഥാനമായ പോർട്ടോ പ്രിൻസിന്റെ ഏകദേശം 6 മൈൽ തെക്കുകിഴക്കായി കെൻസ്കോഫിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ഹെലീന അനാഥാലയത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന വ്യക്തിയുമാണ്.
ഓഗസ്റ്റ് 3-ന് ഒരു സായുധ സംഘം സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി ഇവരെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ആഴ്ചകൾ നീണ്ട വലിയ പിരിമുറുക്കത്തിനും അനിശ്ചിതത്വത്തിനും ശേഷമാണ് ബന്ദികൾ മോചിതരായത്. ഓഗസ്റ്റ് 10-ന് നടന്ന ത്രികാലജപ പ്രാർത്ഥനയ്ക്കിടെ ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന് ലിയോ പാപ്പായും ആഹ്വാനം ചെയ്തിരുന്നു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.